രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കായിക മഹോത്സവം തിരൂർ മേഖലാ മത്സരങ്ങൾക്ക് തുടക്കമായി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവം തിരൂർ മേഖലാ മത്സരങ്ങൾക്ക് ത്രോബോൾ മത്സരത്തോടെ തുടക്കമായി. malappuram ജില്ലാ കായിക മഹോത്സവവുമായി ബന്ധപ്പെട്ട തിരൂർ മേഖലാ കായിക മത്സരങ്ങൾ തിരൂർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് സ്പോർട്സ് kerala ഫൗണ്ടേഷൻ ഡയറക്ടർ ആഷിഖ് കൈനിക്കര അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ ഗഫൂർ പി ലില്ലി സ്വാഗതവും തസ്നീം കമറുദ്ദീൻ നന്ദിയും പറഞ്ഞു. Tirur chamber of commerce president P A Bava, volleyball coach Babu Soman, Jaleel Kainikkara, Moideenkutty, throwball association president doctor Shameem, Ibnu Wafa, Jaleel Pilakkal, Najmuddin Kallingal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.